മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കരുവാരകുണ്ട് ഡിവിഷൻ സാരഥിയായി ജനവിധി തേടുന്ന ജനകീയനായ മുസ്തഫ അബ്ദുൽ ലത്തീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കാര്യദർശി ജനറൽ സെക്രട്ടറി PK ഫിറോസ് നയിക്കുന്ന പ്രൗഢഗംഭീരമായ ആശീർവദിക്കുക. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും.
ഞാൻ ഈ കരുവാരക്കുണ്ടിലെ വോട്ടർമാരോട് പറയുന്നത്, മുസ്തഫ അബ്ദുൽ ലത്തീഫിന് ഒരു വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചു എന്നതിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്നതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഒരൊറ്റ കാര്യം മാത്രമാണ് അദ്ദേഹത്തെ ദീർഘകാലമായി പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് പറയാൻ സാധിക്കുന്നത്. മുസ്തഫ അബ്ദുൽ ലത്തീഫിന് ഒരു വോട്ട് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കൊരിക്കൽ പോലും തലകുനിക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല, തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ജനപ്രതിനിധിയാണ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന അഞ്ചു വർഷക്കാലമാണ് മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഈ നാടിനായി സമ്മാനിക്കാൻ പോകുന്നത്. ഇത് കരുവാരക്കുണ്ടിലെ മാത്രം കാര്യമല്ല, മലപ്പുറം ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം മാത്രമല്ല ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ തരംഗമുണ്ട്. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ഈ നാട് ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് ഈ നാട് മനസ്സിലാക്കുന്നു. പി എം ശ്രീ കരാറിൽ ആർ എസ് എസുമായി സഖ്യം സഖ്യത്തിലേർപ്പെട്ട് കരാറിലേർപ്പെട്ട ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ നാട് മനസ്സിലാക്കുന്നു. ആരോഗ്യ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണമാണ് ഈ നാടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ നാട് മനസ്സിലാക്കുന്നു. പാണത്തായിലെ പിഞ്ചു കുഞ്ഞിനെ ഒരു ആർ എസ് എസ്സുകാരൻ പീഡിപ്പിച്ചപ്പോ ആ ആർ എസ് എസ്സുകാരനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയും മുന്നണിയുമാണ് ഈ നാട് ഭരിക്കുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. വെള്ളക്കരം വർദ്ധിപ്പിച്ച, വൈദ്യുതി ചാർജ് നാല് തവണ വർദ്ധിപ്പിച്ച, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒമ്പതര കൊല്ലമായി ഈ നാട്ടിലെ സാധാരണക്കാരെ ഓർമ്മയില്ലാത്ത, ഈ നാട്ടിലെ സ്ത്രീകളെ ഓർമ്മയില്ലാത്ത, ഈ നാട്ടിലെ പെൻഷൻ വാങ്ങുന്നവരെ ഓർമ്മയില്ലാത്ത, ഈ നാട്ടിലെ യുവാക്കളെ ഓർമ്മയില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭരണത്തിന്റെ അവസാന നാളായപ്പോ അവർ വന്ന് പറയുന്നു, ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു, രണ്ടായിരമാക്കുന്നു, സ്ത്രീകൾക്ക് ഞങ്ങൾ ആയിരം കൊടുക്കുന്നു, യുവാക്കൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പോകുന്നു. അവസാന കാലം എന്ന് പറഞ്ഞാൽ സക്കറാത്തിന്റെ ഹാലിലാണ്. സക്കറാത്തിന്റെ ഹാലിലെ തൗബ പടച്ചവൻ കേൾക്കില്ല എങ്കിൽ സക്കറാത്തിന്റെ ഹാലിലെ ഈ പ്രഖ്യാപനം ഈ നാട്ടിലെ പടപ്പുകളും കേൾക്കില്ല എന്ന് ഈ നാട് ഭരിക്കുന്നവരെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാലമാണ്. പാലങ്ങൾ തകർന്നു പോകുന്നു, പാലങ്ങൾ തകർന്നു തരിപ്പണമായി, റോഡുകൾ തകർന്നു. ഒമ്പതര കൊല്ലമായി വികസനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. രണ്ട് ടേമിലായി ഈ നാട്ടിൽ നിന്ന് രണ്ട് മന്ത്രിമാർ എൽ ഡി എഫിൽ നിന്ന് ജയിച്ചു പോയിട്ട് ഈ മലപ്പുറം ജില്ലക്ക് നിങ്ങൾ എന്തു നൽകി എന്ന ചോദ്യം ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നു. ഞങ്ങളിവിടെ കരിപ്പൂർ എയർപോർട്ട് കൊണ്ടുവന്നപ്പോ, ഞങ്ങളിവിടെ കാലിക്കറ്റ് സർവകലാശാല കൊണ്ടുവന്നപ്പോ, ഞങ്ങളിവിടെ മലയാള സർവകലാശാല കൊണ്ടുവന്നപ്പോ, ഞങ്ങളിവിടെ റോഡുകളും പാലങ്ങളും കൊണ്ടുവന്നപ്പോ, ഞങ്ങളിവിടെ പുതിയ കോഴ്സുകൾ തുടങ്ങിയപ്പോ, ഞങ്ങളിവിടെ പുതിയ വ്യവസായ പാർക്കുകൾ തുടങ്ങിയപ്പോ, ഞങ്ങളിവിടെ I T പാർക്കുകൾ തുടങ്ങിയപ്പോ ഒമ്പതര കൊല്ലത്തിനിടയിൽ നിങ്ങൾ എന്ത് നൽകി ഈ നാടിന്? നിങ്ങൾ ആകെ നൽകിയത് ഒരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനം മെസ്സി വരുമെന്നായിരുന്നു. ആ മെസ്സി വന്നോ? മെസ്സി മാർച്ചിൽ വരുമെന്ന് പറഞ്ഞു, ഏപ്രിലിൽ വരുമെന്ന് പറഞ്ഞു, ഒക്ടോബറിൽ വരുമെന്ന് പറഞ്ഞു, അവസാനം നവംബറിൽ വരുമെന്ന് പറഞ്ഞു. നവംബറിൽ വരുമെന്ന് മാത്രമല്ല, രാമനാട്ടുകരയിൽ നിന്ന് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് തുറന്ന ബസ്സിൽ പത്തിരുപത്തിയഞ്ച് കിലോമീറ്റർ മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി ഖത്തറിൽ വെച്ച് കപ്പടിച്ചിട്ട് അർജന്റീനയുടെ റോഡിലൂടെ അത്രയും ദൂരം തുറന്ന ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഈ രാമനാട്ടുകരയിൽ നിന്ന് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മളൊക്കെ അമ്പതിനായിരം ആൾക്കാർ റോഡിന്റെ സൈഡിൽ അതിനെ കാണാൻ വേണ്ടി നിൽക്കും. അതിന്റെ വീഡിയോ പുറത്തിറക്കി ഒരു ചാനൽ മുതലാളിയും കായിക മന്ത്രിയും ചേർന്നിട്ട്. എന്നിട്ട് നമ്മളെയൊക്കെ കബളിപ്പിച്ചു. എന്തെല്ലാം തള്ളായിരുന്നു. അത് കഴിഞ്ഞ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മെസ്സി മത്സരിക്കുന്നു മാത്രം പറഞ്ഞിട്ടില്ല, ബാക്കി എല്ലാ തള്ളലും നടത്തി. അങ്ങനെ ഈ നാട്ടുകാരെ കബളിപ്പിച്ചതല്ലാതെ ഈ മലപ്പുറം ജില്ലക്ക് വേറെ എന്ത് വാഗ്ദാനമാണ് നിങ്ങൾ നൽകിയത്? സ്റ്റേഡിയം പണിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പണിതോ? എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങൾ ഒമ്പതര കൊല്ലം കൊണ്ട് നിങ്ങൾ നൽകി. രണ്ട് ടേമില് രണ്ട് മന്ത്രി ഉണ്ടായിട്ട് ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്യാത്തവർക്കെതിരെ ഈ നാട് പകരം ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രീ ക്വാർട്ടർ മത്സരങ്ങളിൽ യു ഡി എഫ് ജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു പ്രീ ക്വാർട്ടർ. ഇരുപതിൽ പതിനെട്ടും നമ്മൾ ഉജ്ജ്വലമായി വിജയിച്ചു. അതിനുശേഷം നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നമ്മൾ ജയിച്ചു. പുതുപ്പള്ളിയിൽ നമ്മൾ ജയിച്ചു, പാലക്കാട് നമ്മൾ ജയിച്ചു, നിലമ്പൂർ നമ്മൾ ജയിച്ചു. നിലമ്പൂരൊക്കെ ആരായിരുന്നു സ്ഥാനാർത്ഥി? സി പി എമ്മിന്റെ എം സ്വരാജിനെ നിർത്തിയപ്പോ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ പറഞ്ഞു, ഞങ്ങൾക്കൊരു വോട്ടുണ്ടായിരുന്നെങ്കിൽ നിലമ്പൂരിൽ ഞങ്ങൾ സ്വരാജിനെ വോട്ട് ചെയ്യുമായിരുന്നു. എന്തായി? നിലമ്പൂരിന്റെ മണ്ണ്, നിലമ്പൂരിന്റെ മനസ്സ് ഈ പറയുന്ന ബുദ്ധിജീവികളുടെ കൂടെയല്ല, മലയാളികൾ മുഴുവനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണെന്ന്, ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെയാണെന്ന് നിലമ്പൂർ തെളിയിച്ചു. ഇനി സെമി ഫൈനൽ മത്സരമാണ്. ഈ സെമി ഫൈനൽ മത്സരമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നമ്മൾ നേടിയാൽ എതിരാളിയുടെ ആത്മവിശ്വാസം തകർക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കപ്പുയർത്തുക ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കും. പിണറായി വിജയനെ താഴെയിറക്കി ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള സെമി ഫൈനൽ മത്സരമാണ് എന്ന് മനസ്സിലാക്കി ഈ കരുവാരക്കുണ്ട് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന മുസ്തഫ അബ്ദുൽ ലത്തീഫിന് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നൽകി നിങ്ങൾ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ മുസ്തഫ അബ്ദുൽ ലത്തീഫിന് ഒരു സ്വീകരണ സമ്മേളനം ഒരുക്കുമ്പോൾ ആ സ്വീകരണ സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ ഞാനുണ്ടാകുമെന്ന് നിങ്ങൾ ഉറപ്പ് നൽകിക്കൊണ്ട്.
പ്രിയപ്പെട്ട പി കെ ഫിറോസ് സാഹിബ് സൂചിപ്പിച്ച പോലെ കേരളത്തിലെ വോട്ടർമാർക്ക് ഈ പ്രാവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു പാളിച്ചയും സംഭവിക്കില്ല എന്ന് തെളിയിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ക്യാമ്പയിനുമാണ് സംസ്ഥാനത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണി തൂത്തുവാരാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വിനീതനായ എന്നെ നിങ്ങളെല്ലാവരും എന്നെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോടി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വിജയിപ്പിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, ഈ നാട്ടിലെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെ കൂടെ നിൽക്കാൻ ഞാൻ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. നമുക്കൊരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ഉജ്ജ്വലമാക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകി കരുവാരകുണ്ട് ഏറ്റെടുക്കും. കാരണം തുവ്വൂരിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചായിട്ട് വെറും കരുവാരകുണ്ടിലെ ഒരാളായി മാറി ഈ ഡിവിഷനിൽ മത്സരിക്കുന്ന അതിലേറെ സന്തോഷം. അതുപോലെ തന്നെ നമുക്ക് ഉറങ്ങി ഉറപ്പി ഉറപ്പിക്കാൻ കഴിയും, ഇനി ഇവിടെ ജയിച്ചു വന്നാലും കരുവാരകുണ്ടിനെ മാത്രം ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.